currycart ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പഞ്ചരസം അല്ലെങ്കിൽ പഞ്ചാമൃതം എങ്ങനെ തയ്യാറാക്കാമെന്നാണ് കാണിക്കുന്നത്. പഞ്ചം എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ, അഞ്ചാണ്. 5 ഐറ്റം കൊണ്ടുണ്ടാക്കുന്ന ഒരു അമൃത് തന്നെയാണ് പഞ്ചാമൃതം. ഇത് നവരാത്രിക്കും പൂജയ്ക്കും വിശേഷാവസരങ്ങളിലും തയ്യാറാക്കുന്നുണ്ട്. പഞ്ചാമൃതത്തിലുള്ള ശർക്കര ഉരുക്കിയെടുക്കാം. ആദ്യം ഒരുണ്ട ശർക്കര കുക്കറിലിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഒരു വിസിൽ വരുമ്പോൾ ശർക്കര ഉരുകി റെഡിയാവും. പഞ്ചാമൃതം തയ്യാറാക്കാനായി 250 ഗ്രാം ഈന്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ കുരു കളഞ്ഞിട്ട് ഇനി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഈന്തപ്പഴം എടുക്കുന്നതാണ് നല്ലത്. ദേ ഇതുപോലെ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കണം. പഴം 1/2 കിലോ രസകദളി പഴമാണ് എടുത്തിട്ടുള്ളത്. രസകദളി പഴം ചേർക്കാം, പൂവമ്പഴം ചേർക്കാം, കദളിപ്പഴം ചേർക്കാം. ഏറ്റവും നല്ലത് കദളിപ്പഴമാണ്. കദളിപ്പഴം കിട്ടാൻ പ്രയാസമുള്ളത് കൊണ്ട് രസകദളിപ്പഴം ഉപയോഗിക്കാം. പഴം ദേ ഈ വണ്ണത്തിൽ വേണം അരിഞ്ഞെടുക്കേണ്ടത്. പഴനി പഞ്ചാമൃതം തയ്യാറാക്കുമ്പോൾ അവിടെ വീരുപാക്ഷി പഴമാണ് എടുക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. ക്ഷേത്രത്തിൽ തന്നെ കിട്ടുന്നതാണ് വീരുപാക്ഷി. ഏറ്റവും നല്ല മധുരവും ഔഷധ ഗുണവും ഉള്ളതാണ് വീരുപാക്ഷി പഴം. അത് വെച്ചിട്ടാണ് പഴനി പഞ്ചാമൃതം തയ്യാറാക്കുന്നത്. ഇനി ഈ പഴമൊന്ന് ഉടച്ചെടുക്കാം. ദേ ഇതുപോലെ ഇരിക്കണം. പഴം ഉടച്ചെടുത്തിട്ടുണ്ട്. ഫൈൻ പേസ്റ്റ് ആവണ്ട, ഒന്ന് ഉടച്ചെടുത്താലും മതി. പഞ്ചാമൃതം തയ്യാറാക്കാനായി 1/2 കിലോ ശർക്കര ഉരുക്കി അരിച്ചൊഴിക്കാം. ഒരിക്കലെങ്കിലും കഴിക്കേണ്ട ഒന്നാണ് പഞ്ചാമൃതം. പ്രത്യേകിച്ചും പഴനി പഞ്ചാമൃതം. അരവണ പോലെ ഫേമസ് ആണ് പഴനി പഞ്ചാമൃതവും. ഇത് തയ്യാറാക്കുന്നതിന് ഒരു പ്രത്യേക രീതിയുണ്ട്. ശർക്കര പാനി തിളച്ചു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈ ശർക്കര പാനിയിൽ ഈന്തപ്പഴം നന്നായിട്ട് വെന്തങ്ങ് ചേരണം. ശർക്കര എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ശർക്കര തന്നെ വാങ്ങണം. പതയ ശർക്കര എന്ന് പറയും. പതയ ശർക്കര വളരെ നല്ലതാണ്. സാധാരണ പഞ്ചാമൃതമൊക്കെ ഉണ്ടാക്കാനായിട്ട് പതയ ശർക്കരയാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ഈന്തപ്പഴവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി വാങ്ങണം. ഇനി ഉടച്ചു വെച്ച പഴം ചേർത്ത് കൊടുക്കാം. പഴം എടുക്കുമ്പോൾ ഏറ്റവും നല്ലത് കദളിപ്പഴം കിട്ടുമെങ്കിൽ അത് വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. സാധാരണ വിശേഷാവസരങ്ങളിൽ പഞ്ചാമൃതം തയ്യാറാക്കുമ്പോൾ എല്ലാം കൂടി അരിഞ്ഞ് മിക്സ് ചെയ്തെടുക്കും. ശർക്കരയും പഴം, കൽക്കണ്ടം, തേൻ, ഇതെല്ലാ സാധനങ്ങളും കൂടി മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് കൂടുതൽ നാൾ കേടാകാതെ ഇരിക്കും. പഞ്ചാമൃതം രാവിലെ 1 ടീസ്പൂൺ കഴിക്കുന്നത് നല്ല എനർജി കിട്ടാനും ബോഡിക്ക് നല്ല ഹെൽത്തിനും വളരെ നല്ലതാണ്. ഇനി നെയ്യ് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. ഈ നെയ്യിലും ശർക്കരയിലും കിടന്ന് ഇത് നന്നായിട്ട് വരട്ടിയെടുക്കണം. അതെ, നന്നായിട്ട് വരണ്ടിട്ടുണ്ട്. ഇനി തേൻ ഒഴിച്ചു കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ തേനാണ് ഒഴിക്കുന്നത്. തേൻ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ജലാംശം ഒട്ടുമേ പാടില്ല. നന്നായിട്ട് ഇളക്കി വരട്ടിയെടുക്കണം.
ഇനി അര കപ്പ് ഉണക്കമുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. ഉണക്കമുന്തിരിങ്ങ നെയ്യിൽ വറുത്ത് വേണമെങ്കിലും ചേർക്കാം, ഇല്ലാതെ ഇങ്ങനെ തന്നെയും ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ ചേർത്താൽ ഇതിനകത്തിട്ട് നന്നായിട്ട് വരട്ടുന്നത് കൊണ്ട് അത് നെയ്യിൽ വറുക്കുന്നതിന് തുല്യം തന്നെയാണ്. അരിയുള്ള കറുത്ത ഉണക്കമുന്തിരിങ്ങ നമ്മുടെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യാനും ബ്ലഡ് ഉണ്ടാകാനും ഏറ്റവും നല്ലതാണ്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ പഞ്ചാമൃതം ഏറ്റവും ഹെൽത്തിന് നല്ലതെന്ന് പറയുന്നത്. നെയ്യും തേനും ഒക്കെ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടിയും ചേർക്കാം, പക്ഷേ നമ്മുടെ ഹെൽത്തിനും കൂടെ അതിൻ്റെ അളവ് കുറച്ച് കുറയ്ക്കുന്നതും നല്ലതാണ്. ഇനി 1 ടീസ്പൂൺ കൽക്കണ്ടം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പനം കൽക്കണ്ടാണ് ഏറ്റവും നല്ലത്. കൽക്കണ്ടം ഓപ്ഷണലാണ്, മധുരത്തിൻ്റെ തന്നെയാണ്. ശർക്കരയും കൽക്കണ്ടവും മധുരത്തിൻ്റെ രണ്ട് ഐറ്റമാണെന്നേ ഉള്ളൂ. നമുക്ക് കുറച്ച് കൽക്കണ്ടം 1 ടീസ്പൂൺ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ ഇങ്ങനെ ഉരുളിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും. അതുപോലെ തന്നെ ഏലക്കാപ്പൊടി ഫ്ലേവറിന് വേണമെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇത് 6 മാസം വരെ ഇത് കേടാകാതെ ഇരിക്കും. കുട്ടികൾക്കെല്ലാം 1 ടീസ്പൂൺ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിപ്പോൾ ഇത് കഴിക്കുന്നത് അങ്ങനെ കൂടുതൽ കഴിക്കത്തില്ലല്ലോ, ഏറ്റവും ചെറിയ ക്വാണ്ടിറ്റിയിൽ കഴിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പഞ്ചാമൃതം റെഡിയായി. ഈ നവരാത്രിക്ക് ഇതൊന്ന് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ദേ ഇതുപോലെ ഇങ്ങനെ കോരുമ്പം പെട്ടെന്ന് തന്നെ വീഴണം. ഇതാണ് ആ ഒരു കറക്റ്റ് പാകം. ഇതൊരിക്കലെങ്കിലും ഇതുപോലെ ഒന്നിങ്ങനെ കഴിച്ചു നോക്കണം.
അഞ്ചരസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് വിശേഷ അവസരങ്ങളിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വാല്യുബിൾ കമന്റ്സ് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.